Little Thoughts എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പട്ട് സാരിയിൽ ഡിസൈൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് പീസാണ് ഈ കാണുന്നത്. സാധാരണ ഇപ്പോൾ ചില എംബ്രോയ്ഡറികളെല്ലാം വരുന്നത് ഇങ്ങനെ ഡിസൈൻ ഉള്ളതായിട്ടാണല്ലോ. അപ്പോൾ ബോഡി പാർട്ട് ഫുൾ സാരിയിൽ ഇങ്ങനെ ഡിസൈൻ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബ്ലൗസും ഇതുപോലെ തന്നെ ഡിസൈൻ ഉള്ളതാണ്. എങ്കിലും നമ്മുടേതായ ഒരു ടച്ച് നമുക്ക് വരുത്തണമല്ലോ. അപ്പോൾ അതായത് കുറച്ച് റിച്ച് ആക്കണം, കൈ മാത്രം കുറച്ച് ഹൈലൈറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് ഞാൻ ദാ ഇത് hand work ചെയ്യുവാണ്. അപ്പോൾ ദാ ഹാൻഡ് വർക്കിൽ നമ്മൾ ഈ സീക്വൻസ്, ബിഗ് സീക്വൻസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഡിസൈൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കോപ്പർ ഷെയ്ഡാണ് ഫുള്ളായിട്ട് വരുന്നതെങ്കിലും, കണ്ടില്ലേ, ഒരു കോപ്പർ ഷെയ്ഡാണ് വരുന്നതെങ്കിലും ഇതിനകത്ത് നമുക്ക് ഗോൾഡൻ ടച്ചും ഉണ്ട്, കോപ്പർ ടച്ചും ഉണ്ട്, സിൽവർ ടച്ചും ഉണ്ട്. അപ്പം ഈ ഒരു കോമ്പിനേഷനാണ് ഈ ഒരു പട്ടുസാരി എന്ന് പറയുന്നത്. അപ്പം ഞാൻ എന്താ അതിനകത്ത് ആദ്യം തന്നെ നമ്മളിങ്ങനത്തെ ഒരു ലീഫുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. പല പല ടൈപ്പ് ലീഫുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് ഓരോന്നിലും ഓരോ പാറ്റേൺ ഫ്ലവേഴ്സ് നമ്മൾ ആഡ് ചെയ്യുവാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ തന്നെ നമ്മൾ ഇങ്ങനത്തെ സീക്വൻസ് വാങ്ങിച്ചല്ലോ, ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സീക്വൻസിൻ്റെ ഒരു ഫ്ലവേഴ്സാണ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ഇതിനകത്ത് വച്ചിട്ട് ഫ്ലവേഴ്സ് ചെയ്തെടുത്തേക്കുവാണ്. അപ്പോൾ അതാ ഇങ്ങനെ മൂന്നെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ച് ചെയ്തേക്കുവാണ്. ഇനി നെക്സ്റ്റ് ഇതിനകത്ത് നമ്മൾ ഫ്ലവേഴ്സ് ചെയ്യും, ഇതിനകത്ത് ഫ്ലവേഴ്സ് ചെയ്യും. അങ്ങനെ എല്ലാത്തിലും ഒരു ഫ്ലോറൽ ടച്ചാണ് നമ്മൾ വരുത്തുന്നത്. നെക്സ്റ്റ് പിന്നെ അവസാനം നമ്മൾ ബോർഡറായിട്ട് കൈയുടെ ബോർഡറായിട്ട് ഒരു ചെറിയ ബോർഡറും സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹൈലൈറ്റ് മൊത്തം പോകുന്നത് ഈ ഒരു വർക്കുകളിലേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കുറച്ച് റിച്ചാക്കി നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഇനി ഓരോ ഡിസൈനായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതിൽ വന്നേക്കുന്നത് നമ്മൾ ഈ ഗോൾഡൻ സീക്വൻസും വെച്ചിട്ടുണ്ട്. പിന്നെ ദേ sugar beads, silver colour sugar beads ആണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. ഇതാ, അപ്പോൾ ഞാനത് കയ്യിലെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതിങ്ങനെ തുന്നി തുന്നി പിടിപ്പിച്ച് പോരുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനപ്പോൾ ആദ്യത്തെ ഈ സ്റ്റെം ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ സിൽവർ കളറ് ബീഡ്സ് ദാ നമ്മളിങ്ങനെ സിൽവർ കളർ ബീഡ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതും ഈ ഗോൾഡൻ സീക്വൻസ്, അതായത് നടുക്കല്ല ഹോള്, ഒരു സൈഡിൽ ഹോളുള്ള സീക്വൻസ് ഗോൾഡൻ കളറും കൂടി വച്ചിട്ടാണ് നമ്മൾ ഈ ആദ്യത്തെ സ്റ്റെം ഒന്ന് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലാവും, ഇതിൻ്റെ ഒരു ഞാൻ പെറ്റൽസ് വെച്ചതൊരു 5 പെറ്റൽസ് വെച്ചു, നെക്സ്റ്റ് 3 3 പിന്നെ ഒരു 2 ആ വെച്ചോളൂ. അപ്പം അങ്ങനെയാണ്, കാരണം ഈ ഒരു കുല മുകളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലെ വലിയ ഫ്ലവർ പിന്നെ ചെറുത് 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 അങ്ങനെയാണ് പോയേക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നെക്സ്റ്റ് സ്റ്റെം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ചെയ്തത് ഇങ്ങനെയുള്ള ഈ ഒരു അരിമണി പോലത്തെ ബീഡ്, വൈറ്റ് ബീഡുണ്ട്. അപ്പോൾ ആ ബീഡ് എടുത്തു. പ്ലസ് നമ്മുടെ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ BBC-യുടെ cut cubes, golden cut cubes എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് ഇതാ കൂട്ടുകാർക്ക് ഒന്ന് കാണിച്ചു തരാം.
ഒരു അരിമണി ഇങ്ങനെ വയ്ക്കുവാണ്. അരിമണി എന്നായിരിക്കില്ല കേട്ടോ ഇതിന് പറയണത്, നമ്മൾ പറയുന്നൊരു ടേമാണ് അരിമണി എന്ന്. ഓക്കെ, ഇതാ അതിങ്ങനെ വച്ചിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം തന്നെ അതൊന്ന് സെക്യൂർ ആക്കുക. അതിനുശേഷം അതിൻ്റെ റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ ജസ്റ്റ് ഒന്ന് താഴെയായിട്ട് ഒന്ന് കുത്തിപ്പൊക്കുക സൂചി. അതിനുശേഷം ഒരു കട്ട് ക്യൂബ്സ് ഞാൻ ഇങ്ങനെ എടുത്തു. ഇതാ 1 2 3 4, ഒരു 5 6 എണ്ണം വരെ നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ 5 എണ്ണമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിങ്ങനെ വച്ച് ഒന്നിങ്ങനെ നോക്കുക. അപ്പോൾ ഒരെണ്ണം കൂടിയൊക്കെ വേണം എന്ന് തോന്നുവാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം എനിക്ക് കുഴപ്പമില്ല. ഇതിൻ്റെ നേരെ തന്നെ ആയിട്ട് അത് വന്നം. അത് ദാ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതൊന്ന് കറക്റ്റായിട്ട് സെക്യൂർ ചെയ്തു. അതിന് ശേഷം ഇവിടെ മുകളിൽ വീണ്ടും ഒന്ന് കുത്തിപ്പൊക്കുക. ദാ അപ്പോൾ അതിൻ്റെ ഒരു ബീഡ് വന്നിട്ടുണ്ടല്ലോ, ദാ അവിടെ ഞാൻ ലോക്കാക്കി. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ മുകളിലത്തെ ഈ ഒരു സ്റ്റെം ചെയ്യുവാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ദാ അടുത്ത് നമ്മളൊരു ത്രെഡ് വെച്ചിട്ട് ഫ്ലവേഴ്സ് കൊടുക്കുവാണ് കേട്ടോ. കാരണം ഇത് ബീഡ്സിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതിന് ശേഷം ദാ ഇത് മൾട്ടി കളർ ത്രെഡാണേ. അപ്പോൾ ഇത് ഒരു റോസ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പീച്ചുണ്ട്. അപ്പം എല്ലാം കൂടി ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ത്രെഡാണ്. അപ്പോൾ നമ്മളതിൻ്റെ multi colour hand embroidery thread ആങ്കറിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ, നേരത്തെ വാങ്ങിച്ചു വെച്ചതാണേ. അപ്പം ഞാൻ അത് വെച്ചിട്ട് ഇങ്ങനെ ഫ്ലവേഴ്സ് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് മാത്രം 2 ഫ്ലവേഴ്സിൻ്റെ ഒരു എന്താ പറയുക ഗ്യാപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ 2 ഫ്ലവേഴ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ ഈ ഫ്ലവേഴ്സിൻ്റെ നടുക്ക് നമുക്ക് കുറച്ച് ബീഡ്സ് വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യാം. അതങ്ങനെ ഹൈലൈറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഫ്രണ്ടിനോട്ടൊന്നും കൊടുക്കണ്ട. ഫ്രണ്ട്സ്, ദാ നമ്മളിവിടെ B7000 കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ബീഡ്സ് ഞാനിവിടെ അങ്ങ് ഒട്ടിക്കുവാണേ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഒട്ടിച്ചാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതൊരു മൾട്ടി കളറാണ് കേട്ടോ അതിൻ്റെ ബീഡ്സ് വരുന്നത്. കണ്ടില്ലേ, ഒരു ബോക്സായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. ഇതിൻ്റെയൊക്കെ വാങ്ങിച്ചതിൻ്റെ ആ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഈ കൊമ്പ് വരുന്നത് ഇച്ചിരി കയറി ഇറങ്ങിയാണേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഗ്ലൂ കൊടുക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് വേണം കൊടുക്കാനായിട്ട്. കട്ട് ചെയ്തോ. ഇതാ നമ്മളങ്ങനെ ഈ ഇതിപ്പോൾ ശരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട് ഒട്ടിച്ചാൽ മതി. പക്ഷേ എങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പൊല്ലാപ്പ് ഉണ്ടാവണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുൾ വർക്ക് അങ്ങ് കംപ്ലീറ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ ലൈനിങ് പീസ് ഉള്ളിൽ പുറമേ കൂടെ വന്നു കഴിയുമ്പോൾ അത് കൂടുതൽ സെക്യൂർ ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ തന്നെ ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതാ അപ്പോൾ ആ ഒരു ഫ്ലവർ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് അല്ലേ, ഫ്ലവർ കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെം വന്നെടുത്തും ത്രെഡ് വെച്ചിട്ട് ചെയ്യുമായിരിക്കും കുറച്ചും കൂടി ഭംഗി എന്നെനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ ഈ ഒരു റെഡ്, ചില്ലി റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഡാർക്ക് ഒരു മെറൂൺ ഷെയ്ഡ് പോലെ ഫീൽ ചെയ്യും. ആ ഒരു ത്രെഡ് വെച്ചിട്ട് നമ്മൾ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 12 ത്രെഡ്സും നമ്മൾ എടുക്കുന്നുണ്ട്. ഒന്നിച്ച് തന്നെ നമ്മൾ സൂചിക്ക് അകത്തേക്ക് കയറ്റുവാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു ഫ്ലോറൽ ഡിസൈൻ ത്രെഡിൽ തന്നെ കൊടുക്കുവാണ് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ നമ്മളൊരു ഇത് ഒട്ടിച്ചു കൊടുത്തു. ഇവിടെ നമ്മൾ റെഡ് ഫ്ലവേഴ്സ് വെച്ചിട്ടൊരു ഫ്ലവേഴ്സ് ചെയ്തു. ഇവിടെ നമ്മൾ സീക്വൻസ്, പിന്നെ ബീഡ്, ഫ്ലവറ്, വീണ്ടും ക്യൂബ്സ് ജസ്റ്റ് ഒന്ന് അങ്ങിങ്ങായിട്ട് ഇങ്ങനെ അതിലൊരു കൊല പോലെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ ഫില്ല് ചെയ്ത് അരിമണി പോലെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഓവറോൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ ഒരു വൈറ്റ് ബീഡ് ഒന്ന് ജസ്റ്റ് നമ്മൾ വച്ചു കൊടുക്കുന്നുണ്ട്, വൈറ്റോ സിൽവർ ഒന്ന് ഹൈലൈറ്റ് ആവാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പോൾ അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഓവറോൾ നമ്മുടെ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്.